മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കറി ഏതാണെന്ന് ചോദിച്ചാൽ എന്തായാലും നമ്മൾ ആദ്യം പറയുന്നത് സാമ്പാർ തന്നെ ആയിരിക്കും അല്ലേ? ഇഡ്ഡലിയും സാമ്പാറും ആ കോംബോ അതൊക്കെ വേറെ ലെവലല്ലേ. വെള്ളരിക്ക, പയർ, അതുപോലെ മത്തൻ ചെറുതായി കട്ട് ചെയ്തത്, മുരിങ്ങക്കായ, പിന്നെ തക്കാളി, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ് ഇത്ര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് നന്നായി കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുക്കറിൽ കുറച്ച് വെള്ളം വെക്കുക. അതിനുശേഷം നമ്മുടെ തുവരപ്പരിപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഇനി ചെയ്യാനുള്ളൊരു പൊടിക്കൈയാണ്. ഈ പൊടിക്കൈ എന്താണെന്ന് വെച്ചാൽ ഇതിട്ട് കഴിഞ്ഞിട്ട് ഈ കുക്കർ അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടെ ഒഴിച്ചതിന് ശേഷം വേണം പരിപ്പ് വേകാൻ വെക്കാൻ. പരിപ്പ് അവിടെ ഇരുന്ന് വേകട്ടെ. ഇത് നമുക്ക് ഒന്ന് അപ്പുറത്തോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു കടായി എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിനി ബാക്കി കുറച്ച് പണികളുണ്ട്, അതെന്താന്ന് നോക്കാം. അതിനായിട്ട് വേറൊരു കടായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ സാമ്പാറിൻ്റെ മെയിൻ ആളായിട്ടുള്ള കായമാണല്ലോ സാമ്പാറിലെ ടേസ്റ്റും മണമൊക്കെ തരുന്ന ആ കായം ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ കായം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി കിട്ടണം. ചൂടായതിന് ശേഷം ഇത് നമുക്കിതിൽ നിന്ന് മാറ്റാം. മാറ്റിക്കഴിഞ്ഞിട്ടാണ് ബാക്കി പണികളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ഇനി നമുക്ക് കായം മാറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വെള്ളരിക്ക, പിന്നെ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കണം. അതിൻ്റെ ഒപ്പം തന്നെ നേരത്തെ കാണിക്കാത്തൊരു ഐറ്റമാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ട്. പിന്നെ മത്തൻ്റെ കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള പയറാണ്. പിന്നെ നമ്മുടെ തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിന് കറിവേപ്പിലയാണ്. കറിവേപ്പിലയാണല്ലോ അതിൻ്റെയൊക്കെ ഒരു മണം തരുന്നത്. ഈ കറിവേപ്പിലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നന്നായിട്ട് ഈ ഒരു പൊടികളൊക്കെ കഷ്ണങ്ങളെല്ലായിടത്തും വരുന്ന മാതിരി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നതാണ് അടുത്ത പണി. അപ്പം ഇതവിടെ ഇരുന്ന് വേകട്ടെ. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതിങ്ങനെ വെന്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വേകുന്ന ഐറ്റംസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയൊന്നും അധികം വേകാൻ പാടില്ല. അപ്പോൾ നമ്മളത് ഇതൊന്ന് വെന്ത് പാകമായി കഴിയുമ്പോൾ അതിലേക്ക് വീണ്ടും ഇതിൻ്റെ മേലേക്ക് വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും ചേർത്തതിന് ശേഷം ഇതൊന്ന് വീണ്ടും മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നന്നായിട്ട് ഈ വെണ്ടയ്ക്കൊന്ന് വേകണം, മുരിങ്ങയ്ക്കയും അത്യാവശ്യത്തിന് വെന്ത് കിട്ടണം. ഉപ്പ് പാകത്തിനാണോ എന്നിടയ്ക്ക് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയം നമ്മുടെ പരിപ്പ് അവിടെ വെന്ത് പാകമായിരിക്കുന്നുണ്ട്. ആ പരിപ്പിനെയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും ഇതൊന്ന് തിളച്ച് വരണം. ഇതൊന്ന് തിളച്ചതിന് ശേഷമാണ് ബാക്കി നമുക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ മെയിൻ പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതൊന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അത്യാവശ്യം ഇതിവിടെ ഇരുന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ സാമ്പാർ പാകത്തിന് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ നല്ല ടേസ്റ്റിയാണ് ഈ സാമ്പാറിൽ. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചുവന്ന മുളകിട്ട് കൊടുക്കുക. ചുവന്ന മുളക് ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മുടെ സാമ്പാറിലേക്ക് ഇത് അങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടെ ആകുമ്പോൾ നമ്മുടെ സാമ്പാർ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഈ സാമ്പാറും കുറച്ച് ഇഡ്ഡലിയും കൂടെ ഉണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് അല്ലേ! ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട കറി ഇത് തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ആ കായം വറുത്തതൊക്കെ ചേർത്തത് കാരണം നല്ല മണവുമാണ്. അപ്പോൾ എല്ലാം കറക്റ്റ് പാകത്തിനായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയമൊന്നും എടുക്കാതെ വേഗത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് നമ്മുടെ കേരള സ്പെഷ്യൽ സാമ്പാർ.